Safa Jewelry now. Safa Gold and Diamonds. Different by design.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പർദ്ദ ധരിച്ച് വീട്ടിൽ അതിക്രമിച്ചു കയറി വീട്ടുകാരെ മർദ്ദിച്ച് ഭീഷണിപ്പെടുത്തി കവർച്ച നടത്തിയ സംഭവത്തിൽ പിടികൂടിയ പത്ത് പ്രതികളിൽ ഒൻപത് പേരെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കേസിൽ മുഖ്യ സൂത്രധാരന്മാരടക്കം പത്ത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പാണ്ടിക്കാട് കുറ്റിപ്പുളി സ്വദേശി അബ്ദുവിന്റെ വീട്ടിൽ അഞ്ചു പേരടങ്ങിയ സംഘം അതിക്രമിച്ചു കയറി മോഷണം നടത്തിയത്.
പറഞ്ഞു.
ആര്?
ഇതാണ് വീടെന്ന് പറഞ്ഞു.
ആര്?
ആ ചെക്കൻ.
ഏ ചക്ക?
സച്ചു പറഞ്ഞു.
ഏ?
സച്ചു എന്നാണ് ചെക്കൻ.
ആ
എന്നിട്ട് ഞങ്ങൾ തിരിച്ചു.
ആ എത്ര മണിയാണ് ഏകദേശം?
ഒരു രാത്രി ഒരു എട്ട് മണി.
ഏ?
എട്ട് മണിയൊക്കെയാണ്.
ആ എത്ര പേരാന്ന് വന്നത്?
ഞങ്ങൾ രണ്ടാൾ.
ആരൊക്കെ?
ആ ചെക്കനും.
ആ പോരാ, ക്ലിയർ ആയിട്ടില്ല, പോരാ.
അതിന് മുമ്പ് എന്താണ്, പിന്നെ ഒന്നാണ് ഞങ്ങൾ മൂന്നാൾ, ഒരു നാലാൾ.
അത് ശരിയല്ല. എന്നാ നീ മാറ്റി മാറ്റി പറയണ്ട, കൃത്യമുള്ള സംഭവം പറയും.
ഏ ഹോണ്ട സിറ്റി.
അല്ല, അവൻ പറയാ ഏത് എന്ത് എന്ത് കാറിലാണ് വന്ന്?
നിങ്ങൾ കാറിൽ എത്ര ആൾ വന്ന്?
ഞങ്ങൾ വന്നത് അല്ല, കാറിലാണ്.
ബൈക്കിലാണോ വന്ന് നാലാളും കൂടി? ആരാ കാറ?
മറ്റേ പിന്നെ കാറാ.
ആരാ ആളാരാ? ആളാരാ?
പേര് പറ.
ആ ആ നിന്റെ വീട് എവിടെ?
ഇങ്ങോട്ടേക്ക് മുമ്പോട്ടേക്ക്. സവാദിന്റെ കാറല്ലേ?
ഏ എവിടെ മൂച്ചിക്കല്? ഇല്ല, മഞ്ചേരി മൂച്ചിക്കല്. അവന്റെ കാറിലാണോ വന്ന്?
നിങ്ങൾ പറയിക്കടാ, നിങ്ങൾ കാണട്ടെ, നിന്നെ കാണണം.
ഈ പിന്നെ ഇവിടെ നിധി ഉണ്ട് എന്നുള്ളത് എൻ്റെ അടുത്ത് പറഞ്ഞ ആരാണ്?
അതിൽ പിന്നെ
ഇങ്ങോട്ട് വാടാ. ആരാണ് അവനാരാ?
അഫിൻ, അഫിനെ കൊണ്ടോ.
വാ വാ, ഇങ്ങോട്ട് മുന്നിക്ക് വാ, ഇങ്ങോട്ട് വാ.
മുമ്പോട്ട് മുമ്പോട്ടേക്ക് മുമ്പോട്ടേക്ക്.
എന്താ എന്നോട് അവൻ പറഞ്ഞത്?
അവനോട് പറഞ്ഞത് ആ പാപ്പാക്ക് ഇങ്ങനെ നിധിൻ്റെ പൈസ കിട്ടാണ്ട്, നിധിയുണ്ട്, അതിൻ്റെ പൈസ കിട്ടിയെന്നാ പറഞ്ഞത്.
ആ ആ ആ ആ
ഓൽക്ക് കൊടുത്തിട്ടില്ല.
ഓ ശരി, അത് ഇവനാണോ പറഞ്ഞത്?
ആ
ആ വിവരം കൊണ്ടാണോ നിങ്ങൾ പിന്നെ വന്നത്?
അതെ അതെ.
ആണോ? അതിന് നിനക്കെന്താ കിട്ട തരാന്ന് പറഞ്ഞത്?
എനിക്കൊരു കമ്മീഷൻ കിട്ടും തരാനാണ്.
എത്ര കമ്മീഷൻ? എത്ര?
എത്രയെന്ന് കറക്റ്റ് പറഞ്ഞിട്ടില്ല.
ആ എത്ര ഉണ്ടെന്നാ അവിടെ പറഞ്ഞത്?
ഒരു ഒന്ന് ഉറപ്പ്. അവിടെ പത്തുണ്ടെന്നാണ്.
ഏ പത്ത് രൂപ?
പത്ത് പത്ത് സി ആർ പത്ത് സി ആറുണ്ട്.
സി ആർ എന്ന് പറഞ്ഞാൽ എവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു?
പത്ത് കോടി. വെച്ചല്ല, വീട്ടിലെന്നാ പറഞ്ഞത്. അകത്ത് അകത്ത് എന്നാ പറഞ്ഞത്.
വീട്ടിലെവിടെ?
അകത്ത് റൂമിലെന്ന്.
കോഴിക്കോട് ബേപ്പൂർ സ്വദേശി കെ വി അനീഷ്, പന്തീരങ്കാവ് സ്വദേശി കൊല്ലാക്കത്തെ വീട്ടിൽ നിജാസ്, കല്ലായി സ്വദേശി അബ്ദുൾ റാഷിഖ്, മാറാട് സ്വദേശി മുഹമ്മദ് ഷഫീർ, കൊയിലാണ്ടി കുറുവങ്ങാട് സ്വദേശി മുഹമ്മദ് ആരിഫ്, കോഴിക്കോട് പോക്കുന്ന് സ്വദേശി അബ്ദുൾ റൌഫ്, മഞ്ചേരി പുല്ലാര സ്വദേശി ഉമ്മർ, കൊണ്ടോട്ടി സ്വദേശി സവാദ്, മമ്പാട് സ്വദേശി മുഹമ്മദ് ഷിഹാൻ, ഓടായിക്കൽ സ്വദേശി അഫിൻ എന്നിവരാണ് പിടിയിലായത്. ഇതിൽ അഫിൽ ഒഴികെയുള്ള പ്രതികളുമായാണ് D Y S P Premjith, Pandikkad C I Prakashan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. പർദ്ദ ധരിച്ചെത്തിയ സംഘം മതിൽ ചാടിക്കടന്നാണ് വീട്ടുകാരെ ആയുധം ഉൾപ്പെടെ ഉപയോഗിച്ച് പരിക്കേൽപ്പിച്ചത്. അബ്ദു, ഭാര്യ, ഇവരുടെ രണ്ട് പെൺമക്കൾ, അവരുടെ കുട്ടികൾ എന്നിവരാണ് സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. വീട് മുഴുവൻ പരിശോധന നടത്തിയ സംഘം എതിർക്കാൻ ശ്രമിച്ച വീട്ടുകാരെ ആയുധമുൾപ്പെടെ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. വീട്ടിലെ ബഹളം കേട്ട് നാട്ടുകാർ എത്തിയതോടെ അക്രമി സംഘത്തിലെ നാലു പേർ കാറിൽ കയറി രക്ഷപ്പെട്ടു. ഒരാളെ നാട്ടുകാർ തന്നെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പത്ത് പ്രതികളും പിടിയിലായത്. വീട്ടിൽ പത്ത് കോടി രൂപ ഉണ്ടെന്ന ധാരണയിലാണ് വീട് ആക്രമിച്ചതെന്നും ആക്രമണം നടത്തിയ രീതികളും സംഘം പോലീസിന് വിവരിച്ചു നൽകി. പാണ്ടിക്കാട്, മങ്കട, മേലാറ്റൂർ സ്റ്റേഷനുകളിലെ പോലീസ് സംഘമാണ് പ്രതികളെ തെളിവെടുപ്പിനായി സ്ഥലത്തെത്തിച്ചത്. News bureau, Pandikkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.